എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നാളെ കർക്കിടകം ഒന്ന് നാളെയാണ്. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസമാണ്. അപ്രതീക്ഷിതമായി മഴ പെയ്യുന്നതിനാലാണ് കള്ളക്കർക്കിടകം എന്ന് പറയുന്നത്. പഞ്ഞമാസം എന്നും പറയും, Ramayana masam എന്നും പറയാറുണ്ട്. മഴക്കാല രോഗങ്ങൾ ഈ കാലഘട്ടത്തിൽ ധാരാളമായി ഉണ്ടാകുന്നു. പിന്നെ തൊഴിലാളികൾക്കെല്ലാം തൊഴിൽ കുറയുന്നത് കൊണ്ടും വരുമാനം കുറയുന്നത് കൊണ്ടുമാണ് പഞ്ഞമാസം എന്ന് പറയുന്നത്. ഹൈന്ദവ കുടുംബങ്ങളിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന രാമായണ പാരായണം നടത്താറുണ്ട്. ചിലർ വ്രതമെടുക്കുന്നു, നാലമ്പല ദർശനം നടത്തുന്നു. ഇതെല്ലാം പതിവാണ്. ഈ മാസത്തിലാണ് നടത്തുന്നത്, ഈ കർക്കിടക മാസത്തിൽ. പണ്ട് സ്ത്രീകൾ ദശപുഷ്പം ചൂടിയിരുന്നു. മലയാളികൾ ആരോഗ്യത്തിനായി മരുന്ന് കഞ്ഞി കഴിക്കാറുണ്ട്. ആയുർവേദ ചികിത്സകളെല്ലാം നടത്തുന്നത് ഈ മാസമാണ്. ദേഹരക്ഷ ചെയ്യുന്നത്, എന്താ അതിന് പറയുന്നത്, സുഖചികിത്സ നടത്തുന്നതും കർക്കിടക മാസത്തിലാണ്. എണ്ണത്തോണിയിലെല്ലാം കിടന്നും ഔഷധക്കഞ്ഞി കുടിച്ചും എല്ലാമാണ് കർക്കിടക മാസം കൊണ്ടാടുന്നത്. അധികം ഈ തൊഴിലാളികൾ പുറത്ത് പണിക്ക് പോകുന്നവർക്ക് പണി കുറവായിരിക്കും. എല്ലാവരും വീടുകളിൽ കഴിയുന്ന സമയമായിരിക്കും. പൊരിഞ്ഞ മഴ കാരണം പുറത്തിറങ്ങാൻ വയ്യാതെ ഒക്കെയാണ് കർക്കിടക മാസം സാധാരണ വരുന്നത്. അപ്പോൾ ഔഷധക്കഞ്ഞി കുടിക്കുന്നതും ഇപ്പോൾ ഔഷധക്കഞ്ഞിയുടെ വിപണി തന്നെ തയ്യാറായി കഴിഞ്ഞു. ഔഷധങ്ങളൊക്കെ ത്തിൻ്റെ നീരും ഞവര നെല്ലും അരിയും എല്ലാം കൂടിയതാണ് ഔഷധക്കഞ്ഞി. എല്ലാ ധാന്യങ്ങളും ഒക്കെ ഇട്ടിട്ട് മുക്കുറ്റി, പൂവാങ്കുരുന്നില, കറുക, നിലപ്പന, കുറുന്തോട്ടി, തുളസി മുതലായ ഔഷധ ഗുണമുള്ള സസ്യങ്ങളും ഞവരനെല്ല്, മുതിര, ചെറുപയർ, ഉലുവ എന്നീ ചെറിയ ധാന്യങ്ങളും എല്ലാം ഈ കഞ്ഞിയിൽ ഉൾപ്പെടുന്നു. വേനൽക്കാലത്തിൻ്റെ അവസാനവും മഴക്കാലത്തിൻ്റെ തുടക്കവുമാണ്. ഇപ്പോൾ എല്ലാം കാലം തെറ്റിയാണ് വരുന്നത്. എങ്കിലും പൊതുവെ മഴക്കാലം കോരിച്ചൊരിഞ്ഞ മഴയെല്ലാം ഈ കർക്കിടക മാസത്തിലായിരിക്കും ഉണ്ടാവുക.
ഹിന്ദു കുടുംബങ്ങളിൽ നിലവിളക്കെല്ലാം കത്തിച്ച് രാവിലെ കുളി കഴിഞ്ഞ് എന്താണ് രാമായണ പാരായണം നടത്തുന്നു. വ്രതശുദ്ധിയോടെ അതാചരിക്കുകയാണ്. ക്ഷേത്രങ്ങളിലും ഒരു മാസക്കാലം നീണ്ട പ്രത്യേക പൂജകളും രാമായണ പാരായണവും എല്ലാം നടന്നു വരുന്നു. ഇന്ന് തന്നെ ജ്യേഷ്ഠ ഭഗവതിയെ പുറത്താക്കും. അതായത് ഐശ്വര്യ വരുത്താൻ പോവുകയാണ്. അപ്പോൾ എല്ലാ ചീത്തതായതും പൊട്ടിയതും ഉപയോഗശൂന്യമായതും എല്ലാം നമ്മൾ പുറന്തള്ളി ഐശ്വര്യദേവതയെ വരവേൽക്കുകയാണ്. ഇവയെല്ലാം കളയും, ജ്യേഷ്ഠ ഭഗവതിയെല്ലാം കളഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് സങ്കല്പങ്ങളും മറ്റും. എല്ലാ ചീത്തതേനും പുറന്തള്ളി ഒരു ഭക്തിസാന്ദ്രമായ ദിവസങ്ങളാണ് ഇനി വരുന്നത്. ഐശ്വര്യങ്ങൾ വരാനുള്ളതും എല്ലാമായിട്ട് വളരെ ഭക്തിയോടുകൂടി പ്രാർത്ഥിക്കുന്നു. ദേഹം രക്ഷ ചെയ്യുന്നു, മരുന്ന് കഞ്ഞി കുടിക്കുന്നു. പൊതുവെ കൂട്ടിപ്പിടിച്ച മഴയായിരിക്കും. അതുകൊണ്ട് എല്ലാവരും വീടുകളിൽ തന്നെ ഇരുന്ന്, ഇന്നത്തെ പോലെ എല്ലാ ജോലികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, എങ്കിലും ജോലി അധികം പുറത്തെന്ന് പറഞ്ഞാൽ തൊഴിലാളികൾ, ഈ സർക്കാർ ഉദ്യോഗം അല്ല ഉദ്ദേശിച്ചത്, ഡെയിലി പുറത്ത് പോയി അന്നന്ന് ജോലിയെടുത്ത് ജീവിക്കുന്നവർക്കെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള സമയമാണ് കർക്കിടക മാസം. ആരോഗ്യവും നമുക്ക് പിന്നോട്ട് നിൽക്കുന്ന സമയമായതുകൊണ്ടാണ് എല്ലാവരും ഔഷധക്കഞ്ഞികളും മറ്റും കഴിക്കുന്നത്. പൊതുവേ കേട്ടിട്ടുണ്ട് കർക്കിടക മാസത്തിൽ അസുഖങ്ങളെല്ലാം കൂടുമെന്നും ദുരിതങ്ങൾ കൂടുമെന്നും പിന്നെ മരിക്കുന്നത് അധികം മരണങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ കർക്കിടക മാസത്തിൽ ഈ പുതിയൊരു വർഷം തുടങ്ങുന്നതിന് മുമ്പും കർക്കിടക മാസത്തിലെല്ലാം ധാരാളം മരണങ്ങൾ സംഭവിക്കുന്നതും കാണാറുണ്ട്, കണ്ടുവരുന്നുണ്ട്.
അതായത് ആയുസ്സെത്തിയവരുടെ ഇപ്പം ഈ വർഷം മരിക്കുന്നുള്ളവരെല്ലാം ഈ കർക്കിടക മാസത്തിൽ തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. ആയുസ്സുള്ളവരെല്ലാം നീണ്ട് നീണ്ട് അങ്ങോട്ട് പോകും. അങ്ങനെയാണ് വിശ്വാസം. പൊതുവേ അത് കണ്ടും വരുന്നുണ്ട് കേട്ടോ അങ്ങനെ പലതും. ഇപ്പോൾ തന്നെ അനാരോഗ്യമുള്ള സമയങ്ങളാണിത്. ഈ തണുപ്പ് കാലമോ എന്താണെന്നറിയില്ല, അസുഖത്തിന് കാരണങ്ങൾ നമുക്ക് ആരോഗ്യകരമായിട്ട് മോശ സമയം തന്നെയായിരിക്കും. ഇപ്പം എന്നെ സംബന്ധിച്ചാണെങ്കിലും എനിക്ക് നല്ല മോശ സമയമാണ് കേട്ടോ. നല്ല മോശ സമയം എന്നല്ല, മോശ സമയമായിട്ടിരിക്കുകയാണ്. ആരോഗ്യം പൊതുവെ മോശം. ഇപ്പോൾ തന്നെ ഓർഡർ കിട്ടിത്തുടങ്ങി, യൂട്യൂബ് നിർത്തിക്കോ, യൂട്യൂബ് നിർത്തിക്കോ, അതാണ് അസുഖത്തിന് കാരണം എന്നൊക്കെയാണ് പറയുന്നത്. മിക്കവർക്കും ഇപ്പോൾ അതുപോലെയുള്ള അസുഖങ്ങളും ഒക്കെ വരുന്നുണ്ട് എന്നെല്ലാം പറയുന്നു. ഇതിൻ്റെ എല്ലാം യാഥാർത്ഥ്യം നമ്മൾ അനുഭവത്തിലൂടെ തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അതുപോലെ ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോ പാഠങ്ങൾ പഠിക്കുന്നത്. ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും കർക്കിടകത്തിൽ ഒരു അനാരോഗ്യത്തിൻ്റെ ഒരു അസ്വസ്ഥത മുന്നിൽ നിൽക്കുന്നത് കാണാം. എല്ലാവർക്കും എങ്ങനെയാണെന്നത് ഇപ്പോൾ ചെറിയ പ്രായത്തിൽ ശ്രദ്ധിക്കില്ല അതൊന്നും. നമ്മൾ ആരോഗ്യത്തിൻ്റെ ഇതും ഒക്കെയായിട്ട് സ്മാർട്ടായിട്ട് നടന്നു പോകും. പക്ഷേ അപ്പോഴെല്ലാം ഈ പറഞ്ഞ പോലെ മരുന്ന് കഞ്ഞിയും മറ്റും കുടിക്കുന്നത് നല്ലതാണ്. ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ അങ്ങനെ മരുന്ന് കഞ്ഞിയൊന്നും കുടിക്കാനായിട്ട്. അതൊക്കെ വെറുതെ ഒരു അങ്ങനെയൊക്കെ ചിന്തിച്ചത്. ഇപ്പോൾ തോന്നുന്നു അത് ശരിയാണ്, മരുന്ന് കഞ്ഞിയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. പ്രകൃതിയായിട്ട് കൂടുതലെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുമ്പോൾ നമ്മുടെ അസുഖങ്ങളും മറ്റും മാറുന്നതായിട്ട് തോന്നും. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ നേരെയില്ല. ഭക്തിസാന്ദ്രമായ ദിവസങ്ങളാണ് കർക്കിടക മാസത്തിൽ എല്ലാവരും. അപ്പോൾ രാമായണം വായിക്കും എന്ന് ഞാൻ പറഞ്ഞല്ലോ. Ramayana masam എന്നും പറയും. ദൈവിക ഹിന്ദു ഹിന്ദുക്കൾ ആണ് അധികം ഞാൻ വിശ്വസിക്കുന്നു. ഹിന്ദു രാമായണ പാരായണത്തിൽ സുന്ദരകാണ്ഡം വായിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നു. അതാണ് ഏറ്റവും നല്ല ഭാഗം. അതുകൊണ്ട് സുന്ദരകാണ്ഡം വായിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരോ നിബന്ധനകളും ഓരോരോ വിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. അസുഖം ഉള്ളവർക്ക് അത് കൂടുമെന്നും ഉള്ള ഒരു വിശ്വാസം നിലകൊള്ളുന്നു. അതിന് പ്രതിവിധിയായിട്ടാണ് സുഖചികിത്സയും ഔഷധ കഞ്ഞിയും മറ്റും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എല്ലാം നടത്തുന്നത്. ആയുർവേദത്തിൻ്റെ സമയമാണ് കർക്കിടക മാസം. അതുപോലെ ഇലവർഗ്ഗങ്ങൾക്കും എല്ലാം ഗുണങ്ങളുള്ള മാസമാണ്. എല്ലാ ഇലകൾക്കും നല്ല ഗുണമാണ്, പ്രകൃതിയുടെ ഗുണങ്ങൾ. പക്ഷെ മുരിങ്ങയില മാത്രം അതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട്. പ്രകൃതിയിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. പച്ചമരുന്നുകൾ, പച്ച ഔഷധ സസ്യങ്ങൾ, പച്ചമരുന്നുകൾ അതാണ് ഈ കുറുന്തോട്ടി, പൂവാങ്കുറുന്നില, മുക്കുറ്റി, കറുക, നിലപ്പന. കണ്ടിട്ടുണ്ടെങ്കിൽ വെറും പച്ചയാണെന്ന് പറഞ്ഞ് ആർക്കും അത്രയ്ക്ക് വലിയ വില പോവില്ല. ഇതൊക്കെ എന്തോ പച്ച, കാട്ടുപച്ച. പക്ഷേ എന്നും പറഞ്ഞ് എല്ലാ പച്ചയൊന്നും പറിച്ചൊന്നും കഴിക്കണമെന്നല്ല. നല്ല അറിവോട് കൂടി അറിവുള്ളവരുടെ സഹായത്തോടു കൂടി തന്നെ വേണം ഇതെല്ലാം കഴിക്കാനായിട്ട്. ഇതിൻ്റെ നീരുകളെല്ലാം ചേർത്തിട്ട് ഉള്ളതാണ് ഔഷധക്കഞ്ഞി. നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ ധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. അതും വളരെ നല്ലതാണ്. നേരത്തെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, ധാന്യങ്ങൾ മുളപ്പിച്ചിട്ട് രണ്ടില വരുമ്പോൾ മൈക്രോഗ്രീൻ. ഞാനിതിനു മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ കഴിക്കുന്നത് നല്ലതാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പാക്കറ്റെല്ലാം മേടിക്കാൻ കിട്ടും. അതിനെല്ലാം എത്രത്തോളം ഗുണമുണ്ടെന്നൊന്നും നമുക്കറിയില്ല. എല്ലാ മരുന്നുകളും ഔഷധങ്ങളും ചേർന്നതായിരിക്കണം. അല്ലേ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് ആരും ബുദ്ധിമുട്ടാനായിട്ട് തയ്യാറില്ലല്ലോ. പച്ചില മരുന്നുകളെല്ലാം പെറുക്കിയെടുത്തിട്ട് അതിൻ്റെ നീരെടുത്ത് ഞവര നെല്ലിൽ വേവിച്ച് അങ്ങനെയൊക്കെ കഴിക്കാൻ നിങ്ങൾക്കാർക്കും സമയമുണ്ടാകുമെന്നോ ഒന്നും ഞാൻ വിചാരിക്കുന്നില്ല. എല്ലാവരും എപ്പോഴും തിരക്കാണ്. വളരെ തിരക്കായിട്ടുള്ള ദിനങ്ങളാണ് നമ്മൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആധുനിക സൗകര്യങ്ങൾ കൂടുന്തോറും നമ്മുടെ തിരക്കും വർദ്ധിച്ചു വരികയാണ്. എന്താ അതിന് കാരണം? ഒന്നില്ലേ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ ഒന്നിനും നേരം കിട്ടില്ല, ഇല്ലേ? മൊബൈലൊക്കെ വന്നതോടുകൂടിയും പിന്നെ ആധുനിക ഇപ്പോൾ എല്ലായിടത്തും ഡിഷ് വാഷ് എല്ലാ സൗകര്യങ്ങളുമാണുള്ളത്. എന്നാലും ആർക്കും നേരെയില്ല. പണ്ടത്തെ അമ്മമാരൊക്കെ ആണെങ്കിൽ എത്രയോ ബുദ്ധിമുട്ടിയിട്ടാണ് ഓരോന്നേ ചെയ്തിരുന്നത്. വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അങ്ങനെയൊക്കെയൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലായിടത്തും പൈപ്പല്ലേ, അതിൽ നിന്നും എല്ലാം കൊണ്ടും ഇപ്പോൾ ആധുനിക സൗകര്യങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഫാസ്റ്റ് ഫുഡും എല്ലാം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ, മഴ വന്ന് തുടങ്ങി ഇപ്പോഴേ. ഇപ്പം ഏകദേശം കർക്കിടക മാസത്തിൻ്റെ വരവ് നമുക്ക് നാളെ പ്രതീക്ഷിക്കാം. ചൊരിഞ്ഞ മഴ, കോരിത്തരി ഒഴിക്കുന്ന മഴയും മറ്റും. എല്ലാവർക്കും എല്ലാ ആശംസകളും ഉണ്ടാവട്ടെ. നല്ലത് മാത്രം വരട്ടെ. ആരോഗ്യം എല്ലാം നിലനിൽക്കട്ടെ. ആ ഒരു നല്ല ഒരു ദൈവിക വിചാരത്തോടും എല്ലാം കൂടി നമുക്ക് മുന്നോട്ട് നീങ്ങാം. കർക്കിടക മാസത്തിൽ പ്രാർത്ഥിക്കാം. എല്ലാ ഐശ്വര്യങ്ങളും നമ്മളൊരു പുതിയ വർഷം വരുമ്പോഴത്തേക്കും, ചിങ്ങമാസം ഒരു പുതിയ വർഷമാണല്ലോ, ആ വർഷം വരുമ്പോഴേക്കും നമുക്കെല്ലാവർക്കും നല്ല ഒരു പുതിയൊരു ജീവിതവും പുതിയൊരു എല്ലാ കാര്യങ്ങളും നല്ലതാവട്ടെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അപ്പോൾ നാളെ കർക്കിടകം ഒന്ന്. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്. വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.